ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമുക്ക് ഓയിലില്ലാണ്ട് നല്ല ഒരു രീതിക്ക് തന്നെ നമുക്ക് എങ്ങനെ ചിക്കൻ ടിക്ക എയർ ഫ്രയറിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ബ്രീസ്റ്റാണ് കേട്ടോ വേണ്ടത്. ചിക്കൻ്റെ ബ്രീസ്റ്റ് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു അര കിലോൻ്റെ ചിക്കൻ ബ്രീസ്റ്റാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പാർട്ട് രണ്ട് ചിക്കൻ്റെ ഒരു ബ്രീസ്റ്റാണുള്ളത് കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്യൂബ് ആക്കിയിട്ട് അധികം തിന്നാവരുത്, കുറച്ചൊന്ന് കട്ടിക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ ആ ടിക്ക കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് അളവെന്ന് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓയിലൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു പകുതി ലെമൺ ജ്യൂസ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയൊക്കെ വേണമല്ലോ നമുക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലെമൺ ഇല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് സോയാ സോസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. അപ്പം എല്ലാം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് സോയാ സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു പുളിയും ഇതൊക്കെ ടേസ്റ്റൊക്കെ നമുക്ക് വരും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വേറെ ഓയിലിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്, സൺഫ്ലവർ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ നിങ്ങൾക്കിപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് മിക്സ് ആയിട്ടുള്ള ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. റെഡ്, ഗ്രീന്, അതുപോലെ തന്നെ യെല്ലോ, പിന്നെ അതുപോലെ തന്നെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സിക്കൊക്കെ ഇതുപോലെ കളർഫുൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാപ്സിക്കം എടുത്താലും മതി കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാപ്സിക്കം എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അറിയാമല്ലോ ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു കുത്തുന്ന ഒരു സ്റ്റിക്കില്ല, അതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല, ഹാഫ് പാർഷനിലാണ് അത് ചെയ്തെടുക്കുന്നത്. ഒന്നെടുത്തിട്ട് അതിൻ്റെ പകുതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ലെയറാക്കിയിട്ട് ചിക്കന് ആദ്യം ചിക്കൻ കുത്തി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളറായിട്ടുള്ള ക്യാപ്സിക്കം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓരോ ക്യാപ്സിക്കത്തിന് ഓരോ ഫ്ലേവറല്ലേ. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ വെച്ച് കൊടുത്ത്, പിന്നെ അതിൻ്റെ അതിലേക്ക് ഒരു ക്യാപ്സിക്കം വെച്ച് കൊടുത്ത്, പിന്നെ അതിലേക്ക് പിന്നെയും ചിക്കൻ, പിന്നെയും ക്യാപ്സിക്കം, അങ്ങനെ 3 ലെയറാക്കിയിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഈ സ്റ്റിക്ക് ഫുള്ളായി വരും കേട്ടോ. അപ്പോൾ തന്നെ Air Fryer ചെറുതായതുകൊണ്ടാണ് ഞാനിവിടെ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം വലിയതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റിക്ക് തന്നെ കുത്തിയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പം എല്ലാം ഇതുപോലെ ഞാൻ ഇതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പം കുത്താൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ ആ ഒരു ബ്രിസ്റ്റൊക്കെ നമുക്ക് കുറച്ചൊന്ന് ഇതാവുമല്ലോ, അപ്പോൾ കുറച്ചൊന്ന് ഹാർഡല്ല. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് പണിയെടുത്തിട്ട് വേണം നമുക്ക് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം ഇതേ രീതിക്ക് എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ബ്രീസ്റ്റൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇത് ഞാനിവിടെ എയർ ഫ്രയറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 200 ഡിഗ്രിയിൽ ഒരു 50 to 20 മിനിറ്റ്സാണ് ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് കുറച്ച് ഒലിവ് ഓയിലാണ്, ഒലിവ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി, അത്രേ വേണ്ട ഓയിൽ. അപ്പോൾ വേറെ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ പാനിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ടല്ലേ ഫ്രൈ ചെയ്തെടുക്കില്ല. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എയർ ഫ്രയർ ഉള്ളവർ ഇതുപോലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഒലിവ് ഓയിൽ കുറച്ച് ഹെൽത്തി അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒലിവ് ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 200 ഡിഗ്രിയിൽ ഒരു 50 to 20 minutes cook ചെയ്തെടുത്താൽ മതി കേട്ടോ. ആദ്യം ഒരു 5 മിനിറ്റ്സ് കുറച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേ അതേ രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ടോട്ടൽ 50 to 20 minutes എനിക്കിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തതാണ്, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 50 to 20 മിനിറ്റ്സിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് 200 ഡിഗ്രിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ ചിക്കൻ ടിക്ക ഇവിടെ റെഡിയായി വരും കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.